നല്ല നല്ല ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത് നമ്മുടെ കുർത്തീസിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നടക്കുന്ന കട്ട് നിങ്ങൾക്ക് വന്നിരിക്കുന്ന അതേപോലത്തെ നിങ്ങൾക്ക് കട്ട് വൈസ് നിങ്ങൾക്ക് കുർത്തീസ് കിട്ടുന്നത്, നിങ്ങൾക്ക് മേളിൽ നിന്ന് നിങ്ങൾക്ക് കോളർ ടൈപ്പ് നിങ്ങൾക്ക് ഇതിന്റെ നെക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പൊ ഇതും നിങ്ങൾക്ക് ടു പീസ് സെറ്റിന് വേണ്ട. ടു പീസ് എന്ന് പറഞ്ഞാൽ കുർത്തി വിത്ത് ബോട്ടം നോക്കാൻ പറ്റും. ഇതിന്റെ ബോട്ടമും tone to tone matching printed bottom നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം ഒരു പുതിയ വീഡിയോയിലേക്ക്. അജ്മേര ഫാഷന്റെ തന്നെ നിങ്ങൾക്ക് കുർത്തീസിന്റെ കളക്ഷൻസ് ആയിരുന്നു നമ്മൾ കാണിക്കാൻ പോകുന്നത്. കുർത്തീസിൽ തന്നെ പലതര വെറൈറ്റീസ്, പലതര കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. Straight kurti, kurti with bottom, kurti with bottom dupatta, Naira cut, Alia cut, എല്ലാ തര വെറൈറ്റീസ് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. പോരയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നമ്മുടെ കസ്റ്റമേഴ്സും ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്, വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പല സ്റ്റേറ്റിൽ നിന്ന് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. സ്റ്റേ അപ്പോൾ പല സ്റ്റേറ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ പല കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ തര വെറൈറ്റീസും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് പുറയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നമ്മുടെ കസ്റ്റമേഴ്സ് നിൽക്കുന്നത്, സെലക്ഷൻസ് ചെയ്യുന്നത്, നമ്മുടെ കുർത്തീസിന്റെ തന്നെ സെലക്ഷൻസ് ചെയ്യുന്നത് പല സ്റ്റേറ്റിൽ നിന്ന്. ഞാൻ പറയുന്ന എല്ലാ തര വീഡിയോയിലും പറയുന്ന പല സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമർ ഇവിടെ വന്ന് സെലക്ഷൻ ചെയ്യുന്നത് തന്നെയാണ്. അപ്പം കുർത്തീസിന്റെ ഒത്തിരി ഡിസൈൻസ് ഉണ്ട്, ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ സ്ട്രേറ്റ് കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കോട്ടന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ഫോയിൽ പ്രിന്റിന്റെ പ്രിന്റ് കിട്ടുന്നത് തന്നെ. ഇതും സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്നത്. നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് കിട്ടുന്നത്. എല്ലാം സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന വെറും ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ അയച്ചു തരുന്നത്. സെറ്റ് ടു സെറ്റ് സിംഗിൾ പീസിലും നമ്മൾ പേഴ്സണൽ യൂസിലും ഡീൽ ചെയ്യുന്നില്ല. ഇവിടെ തന്നെ നമ്മൾ ഇവിടുന്ന് നാട്ടിലേക്ക് നമ്മുടെ ഒത്തിരി ഓർഡേഴ്സ് പോകുന്നുണ്ട്, ബൾക്കായിട്ട് തന്നെ നമ്മുടെ അടുത്ത് നിന്ന് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഇതേപോലത്തെ നമ്മുടെ കയ്യിൽ സ്ട്രീറ്റ് കുർത്തീസിന്റെ പലതര കളക്ഷൻസ്, പലതര വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഞാൻ വേറൊരു കളക്ഷൻ കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന വേറൊരു സ്ട്രീറ്റ് കുർത്തിയിൽ നിങ്ങൾക്ക് കാഷ്വൽ വിയറിൽ ത്രീ പീസ് സെറ്റിന്റെ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്ന ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മേളിൽ നല്ലൊരു മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. അതേപോലെ തന്നെ മൊത്തം നിങ്ങൾക്ക് നിങ്ങളുടെ കുർത്തിയിൽ നോക്കാൻ പറ്റും പ്രിന്റഡ് വെറൈറ്റിയാണ് കിട്ടുന്നത് നിങ്ങൾക്ക്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ നിങ്ങൾക്ക് ബോട്ടം ബോട്ടം നിങ്ങൾക്ക് പറഞ്ഞാൽ same to same tone to tone matching നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ബോട്ടം കിട്ടുന്ന, അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ഷോൾ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ഷോൾ കോട്ടന്റെ മേളിൽ പ്രിന്റഡ് ഷോൾ. ഇതുപോലത്തെ നമ്മളൊരു ഷോൾ നമ്മൾ വെളിയിൽ മേടിക്കാൻ പോയാൽ തന്നെ നൂറ് രൂപ നൂറ്റമ്പത് രൂപ നമുക്ക് ഒരു ഷോളിൽ തന്നെ കിട്ടി കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ അതേ ഷോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഫുൾ ലെങ്ത്തിൽ നിങ്ങൾക്ക് കുർത്തീസിന്റെ കൂടെ തന്നെ മൊത്തം സെറ്റിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിൽ നിങ്ങൾക്ക് ഇതിന്റെ ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത്.
നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഷോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നോക്കുന്ന ഷോളിൽ ലെങ്താണ് നോക്കുന്നത്. അപ്പോൾ ലെങ്ത്തും നിങ്ങൾക്ക് മൊത്തം ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് കുർത്തീസിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ പല കളക്ഷൻസ് ഉണ്ട്, എല്ലാം സെറ്റ് ടു സെറ്റ്. ഞാൻ വീണ്ടും പറയുന്നു, പേഴ്സണൽ യൂസ് സിംഗിൾ പീസിന് നമ്മൾ തരുന്നില്ല, എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് നമ്മൾ തരുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ല നല്ല ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത് നമ്മുടെ കുർത്തീസിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നടക്കുന്ന കട്ട് നിങ്ങൾക്ക് വന്നിരിക്കുന്ന അതേപോലത്തെ നിങ്ങൾക്ക് കട്ട് വൈസ് നിങ്ങൾക്ക് കുർത്തീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് മേളിൽ നിന്ന് നിങ്ങൾക്ക് കോളർ ടൈപ്പ് നിങ്ങൾക്ക് ഇതിന്റെ നെക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പൊ ഇതും നിങ്ങൾക്ക് ടു പീസ് സെറ്റിന് വേണ്ട. ടു പീസ് എന്ന് പറഞ്ഞാൽ കുർത്തി വിത്ത് ബോട്ടം നോക്കാൻ പറ്റും. ഇതിന്റെ ബോട്ടമും tone to tone matching printed bottom നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ പലതര കളക്ഷൻസ്, പലതര വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വീക്ക് ടു വീക്ക് വന്നുകൊണ്ടിരിക്കുന്ന പുതിയ കളക്ഷൻസിന്റെ നിങ്ങൾക്ക് അപ്ഡേറ്റ് വേണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ അതിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം കിട്ടും തന്നെ. നമ്മുടെ അടുത്ത് കുർത്തീസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് രൂപ തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രീമിയം കളക്ഷൻസിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നെക്കിൽ മൊത്തം നല്ലൊരു വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. നിങ്ങൾക്ക് നോക്കാൻ പറ്റും സോഫ്റ്റ് മെറ്റീരിയൽ, ഏറ്റവും കൂടുതൽ സോഫ്റ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഇതിന്റെ ബോട്ടം, ഇതിന്റെ കൂടെ ബോട്ടം കിട്ടുന്ന അതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതിന്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് ഷോൾ നിങ്ങൾക്ക് കിട്ടുന്ന fully simple and sober type beautiful collections ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പല കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രേറ്റ് കുർത്തീസിൽ നിങ്ങൾക്ക് ഞാൻ വേറെ ഒരു വെറൈറ്റി കാണിക്കുമ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തീസിലും വെറൈറ്റീസ് കിട്ടുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ M L X L double X L triple X L വരെയുള്ള നിങ്ങൾക്ക് സൈസസ് സെറ്റ് വൈസിൽ നിങ്ങൾക്ക് കിട്ടും തന്നെ. എല്ലാ സൈസസിലും ഡിസൈൻസിലും വേറെ ഉണ്ട്, സെയിം ഡിസൈൻസിലും ഉണ്ട്, കളർ ഡിഫറൻസിലും ഉണ്ട് നമ്മളെ കയ്യിൽ വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേറൊരു ലാസ്റ്റ് കളക്ഷൻ ഞാൻ കാണിച്ചു തന്ന കോട്ടണിൽ തന്നെ പ്രിന്റഡ് വെറൈറ്റി. നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു എംബ്രോയിഡറി വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. മൊത്തം kurti simple and sober type അടിപൊളി ഒരു കുർത്തിന്റെ കളക്ഷനാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് കാണിച്ചു തന്നേക്കുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ബോട്ടം, ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് ബോട്ടം കോട്ടന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന സോഫ്റ്റ് മെറ്റീരിയലിന്റെ മേളിൽ അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു പ്രിന്റഡ് വെറൈറ്റീസിലാണ് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കും ഇതുപോലത്തെ കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക കളക്ഷൻസ് തിരക്കുവാണെങ്കിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വെക്കാൻ പറ്റും. വീക്ക് ടു വീക്ക് അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സും വരുന്നുണ്ട് പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്തൊക്കെ സെലക്ഷൻ ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ വിചാരിക്കുന്നു കുർത്തീസിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.